ഹിന്ദി പറഞ്ഞു കൊന്നാലും അറബി പറഞ്ഞു കൊന്നാലും മലയാളം പറഞ്ഞു കൊന്നാലും കൊന്നവൻ ഇസ്ലാമിൽ ആരായിക്കോട്ടെ ഇസ്ലാമിൽ വൻപാപം ചെയ്തവനാണ്. എന്ത് ചെയ്താലും നിരായുധരായ പാവപ്പെട്ട മനുഷ്യരെ വെടിവെച്ച് കൊന്നവൻ ആരാകട്ടെ, അവൻ ഏത് ദൈവത്തിന്റെ പേര് പറഞ്ഞാലും ഗ്രന്ഥത്തിന്റെ പേര് പറഞ്ഞാലും ഏത് മുദ്രാവാക്യം വിളിച്ചാലും ഇല്ലെങ്കിലും അതിന്റെ ഭാഷയോ ശൈലിയോ വ്യക്തിയോ മതമോ അല്ല പ്രശ്നം. അത് ഇസ്ലാം എന്ന മതത്തിൽ ലോകത്തെ വൻപാപങ്ങളിൽ ഒന്നാണ്. നമ്മുടെ നാട് വലിയൊരു പ്രയാസത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നമ്മുടെ നാട് മുഴുവൻ, ഇന്ത്യ രാജ്യത്ത് മുഴുവൻ മീഡിയകളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ഒരു ആക്രമണം നമ്മുടെ നാട്ടിൽ നടന്നു. അതിൻ്റെ സത്യം, അസത്യം, രാഷ്ട്രീയം, മതം, ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമേ അല്ല. ഭാവിയിൽ ഇൻഷാ അള്ളാ എല്ലാം തെളിയും, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നു തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ വിശ്വാസികൾ എന്നുള്ള നിലയിൽ നമ്മൾക്കുണ്ടാകേണ്ട ഒരു നിലപാടുണ്ടാകണം. ആ നിലപാട് ഒരു അക്രമം വരുമ്പോണ്ടാണ് ഒരു നിലപാടല്ല, ഒരു സ്ഫോടനം ഉണ്ടാകുമ്പോണ്ടാണ് ഒരു നിലപാടല്ല. മറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ ഒരു മനുഷ്യനായി കണ്ടിട്ടൊന്ന് ആലോചിച്ച് നോക്കി, മനുഷ്യനായി കണ്ട് കുറേ കാലം ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി കുറച്ച് പൈസ ഉണ്ടാക്കുക, എന്നിട്ട് കുടുംബത്തിൻ്റെ ഒപ്പം എവിടേക്കെങ്കിലും ഒന്ന് യാത്ര പോവുക, സന്തോഷിക്കാനും ആനന്ദിക്കാനും ഒഴിഞ്ഞിരിക്കാനും വേണ്ടി പോവുക. ആ ആനന്ദത്തിനിടയിൽ വെടികൊണ്ട് മരിക്കുക, സാധു മനുഷ്യർ മരിക്കുക, കൊല്ലപ്പെടുക. ആ കൊല്ലപ്പെട്ട മുഴുവൻ വ്യക്തികളുടെയും സങ്കടങ്ങളിൽ, ആ കുടുംബം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നമ്മളും പങ്കുചേരണം. കാരണം സാധു മനുഷ്യരാണവർ. അവരെയാണ് ഒന്നും ചെയ്യാത്ത ഒരാളുടെ നേർക്ക് വിരൽ പോലും ചൂണ്ടാത്ത, ഒരാളോട് പോലും കയർത്ത് സംസാരിക്കാത്ത പത്തിരുപത്തി ചില്ലാനം മനുഷ്യന്മാരെ കൊന്നു. ഇവിടെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ട ബോധം പറയണം. അള്ളാഹു 7 വൻപാപങ്ങൾ പഠിപ്പിച്ചിടത്ത്, ഗുരുതരമായ പാപങ്ങൾ എണ്ണിയിടത്ത് പ്രവാചകന്റെ ഒരു വാക്കുണ്ട്, ഇന്നമിൻ അഅ്ളമിൽ മആസി. പടച്ചോൻ ഈ ലോകത്ത് സൃഷ്ടിച്ച പാപങ്ങൾ ആയിരക്കണക്കിനുണ്ട്, പക്ഷെ വലിയ പാപങ്ങളിൽപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഒഴിവാക്കാനാണത്, അതിനെപ്പറ്റി ചിന്തിക്ക പോലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അതെന്താണ്? ഖത്ലുൻ നഫ്സ്, ഒരു മനുഷ്യനെ കൊല്ലുക എന്നുള്ളത്.
ഒരു മനുഷ്യനെ ഉപദ്രവിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ സാധാ തെറ്റൊന്നല്ല, വമ്പിച്ച പാപാണ്. അയാള് കൊന്നവൻ ഹിന്ദി പറഞ്ഞു കൊന്നാലും അറബി പറഞ്ഞു കൊന്നാലും മലയാളം പറഞ്ഞു കൊന്നാലും കൊന്നവൻ ഇസ്ലാമിൽ ആരായിക്കോട്ടെ ഇസ്ലാമിൽ വൻപാപം ചെയ്തവനാണ്. എന്ത് ചെയ്താലും നിരായുധരായ പാവപ്പെട്ട മനുഷ്യരെ വെടിവെച്ച് കൊന്നവൻ ആരാകട്ടെ, അവൻ ഏത് ദൈവത്തിന്റെ പേര് പറഞ്ഞാലും ഗ്രന്ഥത്തിന്റെ പേര് പറഞ്ഞാലും ഏത് മുദ്രാവാക്യം വിളിച്ചാലും ഇല്ലെങ്കിലും അതിന്റെ ഭാഷയോ ശൈലിയോ വ്യക്തിയോ മതമോ അല്ല പ്രശ്നം. അത് ഇസ്ലാം എന്ന മതത്തിൽ ലോകത്തെ വൻ പാപങ്ങളിൽ ഒന്നാണ്, ചെയ്യാൻ പാടില്ല. മനസ്സുകൊണ്ട് പോലും എന്നാലും എന്ന് പോലും ചിന്തിക്കാൻ പാടില്ല. ഇനി അങ്ങനെ ഒരാൾ കൊന്നാൽ അതിന്റെ വിധി മതത്തിൽ എന്താണ്? നമ്മൾ ഏതെങ്കിലും മനുഷ്യൻ അകാരണമായി ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊന്നാൽ, ഖുർആന്റെ ആയത്താണ്, ഖുർആനിന്റെ ആയത്ത്, ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന 800 ചില്ലാനം കോടി മനുഷ്യരെ കൊന്നതിന്റെ കുറ്റാണ് പരലോകത്ത് കിട്ടുക. ഇങ്ങനെ പറഞ്ഞൊരു വേദഗ്രന്ഥം ഏതാണ്? ഇങ്ങനെ പറഞ്ഞ ഒരു ആദർശം ഏതാണ്? ഒരാളെ കൊന്നവന് അവനെ അവന്റെ കുടുംബത്തിന് അനാഥാക്കിന്റെ കുറ്റല്ല ഉണ്ടാകുക. പിന്നെയോ ലോകത്തുനിന്ന് ജീവിച്ചിരിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നവന്റെ കുറ്റമാണ് പരലോകത്തുണ്ടാകുക. ഇതാണ് ദീൻ, ഇതാണ് മതം. എന്നിട്ട് പരിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശമുണ്ട്. എന്ത്? വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ. ശാന്തമായി പോകുന്നൊരു പ്രദേശത്ത് നിങ്ങളുടെ വാക്കുകൊണ്ട്, നിങ്ങളുടെ പെരുമാറ്റം കൊണ്ട്, നിങ്ങളുടെ ശബ്ദകോലാഹലം കൊണ്ട്, നിങ്ങളുണ്ടാക്കിയ സംഘം കൊണ്ട് പ്രശ്നമുണ്ടാക്കുന്ന ഒരു നാടാക്കി, ഒരു പ്രദേശമാക്കി, ഒരു സ്ഥലമാക്കി നിങ്ങളതിനെ മാറ്റരുത്. ഖുർആന്റെ ആയത്താണ്. ആര് ചെയ്തോട്ടെ കൂട്ടരെ, മതത്തിന്റെ കാര്യം പറയാൻ, മതത്തിന്റെ കാര്യം. ഒരു സ്ഥലത്ത് നമ്മൾ കാരണം ഒരു ഫിത്തനയോ ഫസാദോ ഉണ്ടാകാൻ പാടില്ല. ഇങ്ങോട്ട് ഖുർആനിന്റെ ആയത്തൊന്നുകൂടി പറയാൻ, തിൽക്കദ്ദാറുൽ ആഖിറ, സ്വർഗത്തെ പറ്റി പറയാൻ, അതാകുന്ന വിശ്വാസികളെ സ്വർഗം. അടുത്ത വാക്കെന്തറിയോ? നജ്അലുഹാ, സ്വർഗമുണ്ടാക്കിയ പടച്ചവൻ അതിനെ തയ്യാറാക്കി. ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ. ഒരു നാട്ടിൽ, ഒരു പ്രദേശത്ത് അഹംഭാവവും ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്ന ആളുകളല്ലാത്തവർക്കേ സ്വർഗമുണ്ടാകുള്ളൂ. സ്വർഗത്തിൽ ഒരിക്കലും പ്രവേശിക്കാത്തവർ ഒരു നാട്ടിൽ കലാപമുണ്ടാക്കിയവരാണ്, ഒരു നാട്ടിൽ പ്രശ്നമുണ്ടാക്കിയവരാണ്, ഒരു നാട്ടിൽ വെടിയുതിർത്തവരാണ്, ആ നാട്ടിൽ കൊല ചെയ്ത ആളുകളാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് മരണപ്പെട്ടു പോയ മുഴുവൻ മനുഷ്യരുടെയും സങ്കടത്തിൽ നമ്മൾ പങ്കാളികളാകണം. അവിടെ ഖൈറിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം മനസ്സിന്റെ ഒരു ലാഞ്ചന പോലും ഒരു മനുഷ്യനെ കൊന്നതിൽ മതം തിരിച്ച്, ജാതി തിരിച്ച്, ഭാഷ തിരിച്ച് വ്യത്യാസമുണ്ടാകാൻ പാടില്ല. ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യനെയും കൊന്ന പോലെയാണ്. സത്യങ്ങൾ ഭാവിയിൽ തെളിയട്ടെ, അക്രമികളെ പിടിക്കട്ടെ, ഏറ്റവും നീതിപൂർവമായ ശിക്ഷകൾ നടപ്പിലാക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ അതോടൊപ്പം പാവപ്പെട്ട മരണപ്പെട്ടു പോയ മനുഷ്യർ, അവിടെ കൂടെ നമ്മൾ ഉണ്ടാകണം. ഇസ്ലാം പേരിലുള്ളത് പോലെ അസ്സീമിൽ നിന്നാണ്, സമാധാനത്തിൽ നിന്നാണ്. ആ സമാധാനമാണ് എന്നിൽ നിന്നും നമ്മളിൽ നിന്നും എല്ലാവരിൽ നിന്നും മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ സാധിക്കേണ്ടത്. അവിടെ നമ്മൾ ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.